നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് തട്ടിക്കൂട്ട് സാമ്പാർ എന്ന് വെച്ചിട്ട് നമുക്ക് ചോറിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ കേട്ടോ. അര കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് സബോളയോ ചെറിയ സബോള എടുത്തിട്ടുണ്ട്, രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വറുത്തിടുമ്പിടാനുള്ള കറിവേപ്പിലയും, പിന്നെ മല്ലിയില ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തുന്നുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടികളും ചേർക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടുമ്പോൾ പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം നന്നായിട്ട്. പരിപ്പ് നല്ലോണം വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു നാല് വിസിലടിച്ച് കഴിഞ്ഞാൽ പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ എങ്ങനെ വെച്ചാലും പരിപ്പ് നല്ലോണം വേവിച്ച് ഉടച്ചെടുക്കണം. ഇതിൻ്റെ മുകളിലൂടെ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്, തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടച്ച് വേവിക്കുക. പരിപ്പ് വേകുമ്പോഴേക്കും നമുക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒഴിച്ച് നല്ലോണം പിഴിഞ്ഞെടുക്കുക. കുക്കറിൻ്റെ എയർ പോയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് തുറന്ന് നോക്കേ. പരിപ്പ് നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്ത് സബോളയും തക്കാളിയൊക്കെ വാട്ടാൻ വെക്കും. ചൂടായ പാനിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളെല്ലാം നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ട് ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളിൻ്റെ അകത്ത് കിടന്ന് വാടട്ടെ കേട്ടോ. തക്കാളിയൊക്കെ ഒരുവിധം വാടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കേ. നല്ലോണം വാടണ്ട കേട്ടോ, ഒരുവിധം വാടി വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ പുളി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
നല്ലോണം തിളച്ച് പുളിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഒന്നും കൂടി വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന മല്ലിയില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യട്ടെ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് വറവിടാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കും ഇതിൻ്റെ അകത്തേക്ക്. പിന്നെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് സാമ്പാറിലേക്ക് എടുത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈസി സാമ്പാർ റെഡിയാക്കി എടുക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.